നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മഞ്ഞുമാത ബസിലിക്കയിൽ മഞ്ഞുമാത കെയർ പദ്ധതി ആരംഭിച്ചു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ കിടപ്പ് രോഗികൾക്ക് ആശ്രയമായി മഞ്ഞുമാത കെയർ പദ്ധതി ആരംഭിച്ചു. ബസിലിക്ക റെക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി കുരിശിങ്കലിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യായുസ് എന്ന് പറയുന്നത് വലിയ കർമ്മങ്ങൾക്കും കർത്തവ്യങ്ങളുടെയും ഒക്കെ മേഖലയാകണം എന്ന് പറയും. പക്ഷേ എത്രമാത്രം നമുക്കൊക്കെ അതിലൊക്കെ നേടാൻ സാധിക്കും എന്നുള്ളത് പലപ്പോഴും നാം നമ്മളോട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആന്റണി അച്ഛനെ സംബന്ധിച്ചിടത്തോളം പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മളെ എതിരേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സമാധാനം, ശാന്തി എന്നുള്ളത് തീർച്ചയായിട്ടും ആ ഈ ന- ഈ നാടിന് ഈ നാടിന് വേണ്ടി സമർപ്പിച്ച സേവനത്തിന്റെ ഒരു
കോട്ടപ്പുറം രൂപത ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഷാബു കുന്നത്തൂർ, ഫാദർ ക്ലോഡിൻ ബിവേര, ഡോൺ സാവിയോ, തോമസ് ചെമ്പകശ്ശേരി, മിൽട്ടൺ ലിവേര എന്നിവർ പ്രസംഗിച്ചു.
അച്ഛനെവിടെയായാലും അവിടെയൊക്കെ ജനങ്ങളുമായി പെരുമാറി സ്നേഹത്തോടുകൂടി എല്ലാം വളരെ ശാന്തമായിട്ട് ചെയ്യുന്ന ഒരു വൈദികനാണ് ആന്റണി. എനിക്ക് തോന്നുന്നത് എല്ലാ വൈദികരും ഇതിനൊരു ബിഷപ്പ് ഒരുപാട് കാര്യങ്ങൾ പ്രസംഗിച്ച് പറഞ്ഞതാണ്. പക്ഷേ വൈദികരെ സംബന്ധിച്ച് വൈദികരെ സംബന്ധിച്ച് മാത്രമല്ല, നമുക്ക് രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകരെ സംബന്ധിച്ചും നമുക്ക് ഏറ്റവും പ്രസക്തമായ വാചകം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ, പത്തൊൻപത് വരെ വാക്യങ്ങളാണ്. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനും അന്ധർക്ക് കാഴ്ചയേൽപ്പിക്കുവാനായിട്ട്.
News bureau, Paravur.